മാർച്ച് പത്ത് ഞായറാഴ്ചയോടെ ബിഗ്‌ബോസ് മലയാളം ആറാം സീസണ് തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ ഹൗസിനുള്ളിലെ ഒരുവിധം കണ്ടസ്റ്റൻസ് ഒക്കെ ഇപ്പോൾ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. അവർ ഹൗസിനുള്ളിലേക്ക് കയറി കഴിഞ്ഞു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ എത്തുന്നത്. ആറ് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ്‌ബോസ് ഹൗസിനുള്ളിൽ എത്തിക്കഴിഞ്ഞു എന്ന് കൺഫേം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് അൻപത് ശതമാനം കൺഫേം ആയിട്ടുള്ളവരുടെയും എൺപത് ശതമാനത്തോളം കൺഫേം ആയിട്ടുള്ളവരുടെയും കാര്യമാണ്. എന്നാൽ ഇത് നൂറ് ശതമാനമാണ്. ഇത്രയും പേർ, ഈ പറയുന്ന ആറ് പേർ ബിഗ്‌ബോസ് ഹൗസിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആദ്യത്തെ മത്സരാർത്ഥിയായി എത്തുന്നത് ജാസ്മിൻ ജാഫറാണ്. നമുക്കെല്ലാവർക്കും അറിയാം ജാസ്മിനെ യൂട്യൂബറാണ്, സെലിബ്രിറ്റി ഇൻഫ്ലുവൻസറാണ്. അങ്ങനെ എല്ലാ നിലയിലും പല ഇന്റർവ്യൂസിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ നമുക്ക് വളരെ സുപരിചിതയായ ഒരാളാണ് ജാസ്മിൻ ജാഫർ. രണ്ടാമത് മറ്റൊരു യൂട്യൂബർ കൂടിയായ സിജോ ടോക്സ് ആണ്. മൂന്നാമത്തെയാൾ സീരിയൽ താരമാണ് ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദിന്റെ പേരൊക്കെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ശരണ്യ ആനന്ദും ഈ സീസണിൽ ഉണ്ട് എന്ന് കൺഫേം ആണ്, നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു. അടുത്തത് ജാൻമണിയാണ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണിയുടെ പേര് ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം അല്ല, കംപ്ലീറ്റ് ആയി കൺഫേം ആയിരിക്കുന്നു. നൂറ് ശതമാനം ജാൻമണി ഹൗസിനുള്ളിൽ കടന്നു കഴിഞ്ഞു. അടുത്തത് ഉപ്പുമുളകിലൂടെ നമുക്ക് ഏറ്റവും സുപരിചിതനായ മുടിയൻ എന്ന ഋഷിയാണ്. ഋഷിയാണ് അഞ്ചാമത്തെ കണ്ടസ്റ്റന്റായി എത്തിയിരിക്കുന്നത്. ഋഷിയും ബിഗ്‌ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. മറ്റൊരു സീരിയൽ നടിയായി എത്തുന്നത് യമുന റാണിയാണ്. യമുന റാണി മിക്ക സീരിയലുകളിലൂടെയും നെഗറ്റീവും അല്ലാത്തയും കഥാപാത്രങ്ങളിലൂടെ നമുക്ക് വളരെ സുപരിചിതയായ ഒരു നായികയാണ്. പല വർഷങ്ങളായി നമ്മൾ സീരിയൽ രംഗത്ത് കാണുന്ന ഒരു നടിയാണ് യമുന റാണി. യമുന റാണിയുടെ പേരും ആദ്യം മുതൽ തന്നെ ബിഗ് ബോസിൽ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നൂറ് ശതമാനം കൺഫേം ആയിരിക്കുന്നു, യമുന റാണിയും ബിഗ് ബോസിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ആറ് പേരുടെ പേരുകൾ നൂറ് ശതമാനം കൺഫേമായി. ഇവർ ചെന്നൈയിലുള്ള ബിഗ്‌ബോസ് ഹൗസിലേക്ക് അവിടേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ബിഗ്‌ബോസ് നാളെ ആരംഭിക്കുകയാണ്. ബിഗ് ബോസിന്റെ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി റെഡ് വില്ല പ്ലസ് നിങ്ങൾക്കൊപ്പമുണ്ട്.